കാരണം ഞങ്ങളുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഗുരുവായൂർ വന്നവരും കഷ്ടപ്പെട്ട് ഞങ്ങൾ പോകുന്ന യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയില്ല. Because അത് കണ്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, അത് കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, അതിൽ കമന്റ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, കമന്റ് തൊഴിലാളികളുണ്ട്. യൂട്യൂബേഴ്സ് വീട്ടിനകത്ത് ഇടിച്ചു കയറി വരികയൊന്നുമില്ല. അവർ ചോദിച്ചിട്ടാണ് വരുന്നത്. അവരും മനുഷ്യരാണ്, അവരും ചെയ്യുന്നത് അവരുടെ ഒരു തൊഴിലാണ്. നമ്പർ പെർ ക്യാപിറ്റ, അതായത് നമ്മുടെ പോപ്പുലേഷൻ വെച്ച് നോക്കുമ്പം കുറവാണ് പോലീസ് ഫോഴ്സ്. അവരെടുക്കുന്ന സ്ട്രെയിൻ ഒന്നും ആലോചിച്ചു. ഞാൻ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫേക്ക് IDs മുഴുവൻ രക്ഷപ്പെടും, മറ്റവർ മാത്രം പെടും.
സർ, ഇപ്പൊ സാർ ആണെങ്കിലും മാം ആണെങ്കിലും പുറത്തേക്ക് പോകുമ്പോൾ കുറെ യൂട്യൂബേഴ്സും കാര്യങ്ങളും സാറിനെ ഫോളോ ചെയ്ത് വരും, അല്ലെങ്കിൽ എപ്പോഴും വന്നിട്ട് വന്ന് ചോദിക്കും, സാർ സുഖമാണോ, എവിടെ പോവാ, എങ്ങനെ പോവാ, കുറെ ക്യാമറകളുടെ പിന്നിൽ നിന്നിട്ടായിരിക്കും സംസാരിക്കുന്നത്. അപ്പോ ഈ ഇടയ്ക്ക് നമ്മുടെ ബിഗ് ബോസ് താരം അഖിൽ മാരാർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, ലൈക്ക് ഈ യൂട്യൂബേഴ്സ് എല്ലാവരും കൂടെ വന്നിട്ട് നമ്മുടെ സ്റ്റാർസിനെ അല്ലെങ്കിൽ സെലിബ്രിറ്റീസിനെ ഭയങ്കരമായിട്ട് ഹരാസ് അല്ലെങ്കിൽ ഒരു ബേർഡൻ പോലെ ആവുന്നുണ്ടെന്ന്. സാറിന്റെയും മാമിന്റെയും കാഴ്ചപ്പാടിലേക്ക് അതിൽ ആ ടോപ്പിക്കിൽ.
ഒരിക്കലുമില്ല. ഒന്ന്, ഇപ്പോ if you choose to be a celebrity, then you better take the brand. കാരണം നമ്മൾ ഫേമസ് ആവണം എന്ന് വിചാരിച്ച് ആക്ടറോ ആക്ട്രസോ അല്ലെങ്കിൽ സോഷ്യൽ ഫിഗറോ എന്തായാലും നമ്മൾ അത് ഫേസ് ചെയ്യണം എന്നുള്ളത്. മഴ പെയ്യാൻ പ്രാർത്ഥിച്ചാൽ ചെളി ഉണ്ടാവും എന്നറിയണം. അതുപോലെ നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ we have to face it. YouTubers വീട്ടിനകത്ത് ഇടിച്ചു കയറി വരികയൊന്നുമില്ല. അവർ ചോദിച്ചിട്ടാണ് വരുന്നത്. അവരും മനുഷ്യരാണ്, അവരും ചെയ്യുന്നത് അവരുടെ ഒരു തൊഴിലാണ്. ഓക്കെ, ഞങ്ങളുടെ ഒരു മെസ്സേജ് വേറൊരാൾക്ക് എത്തിക്കാൻ സഹായിക്കുന്നത് അവരാണ്. അപ്പൊ എനിക്കങ്ങനെ ഒരു കംപ്ലൈന്റ് ഇല്ല. അത് പേഴ്സ്പെക്റ്റീവായിട്ട് മേ ബി അഖിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ that's A different thing. പക്ഷെ എങ്ങനെയാണ് അവരറിഞ്ഞത്? യാദർശികമായിട്ടല്ലല്ലോ. അപ്പം അറിഞ്ഞിട്ടാണ് വരുന്നത്. അറിഞ്ഞിട്ട് വരുമ്പോൾ അതൊരു കവറേജിന്റെ ഭാഗമാണ്, അതൊരു മീഡിയ പബ്ലിസിറ്റിന്റെ ഭാഗമാണ്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കംപ്ലൈ ചെയ്തേ പറ്റൂ. Being a celebrity you have to do it. അതിന് നമുക്ക് കംപ്ലൈന്റ് വരാൻ സാധ്യതയില്ല. ഇപ്പൊ കല്യാണം കഴിച്ചു, എന്തിനാ എന്റെ കൂടെ കിടക്കണേ? കല്യാണം കഴിച്ചാൽ അങ്ങനെയൊക്കെ ഉണ്ടാവും അല്ലേ?
പിന്നെ അല്ലാണ്ട്.
അപ്പൊ അതുപോലെയാണ് നമുക്ക് ചില കാര്യങ്ങൾ അത് ഈ പ്രഷറിന്റെ കൂടെ ഷുഗർ വരും എന്ന് പറയുന്ന പോലെ കോമോർബിഡിറ്റി പോലെ അങ്ങനെ പല എക്സാമ്പിൾസും കൊടുക്കാം. But I am saying this is a very happy feeling where നമുക്കിപ്പോ നമ്മുടെ കാര്യങ്ങൾ പറയാൻ ഒരു യൂട്യൂബർ വന്ന് ചോദിക്കുന്നു, എന്താണ് ഏതാണ് ചോദിക്കുന്നത്. It's nice.
Yes.
അത്രയേ ഉള്ളൂ.
ഇപ്പൊ എന്തായാലും കുറച്ചുകൂടെ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഒക്കെ വന്നപ്പം കൂടുതലും ഞാനിപ്പോ ചോദിക്കുന്ന നമ്മുടെ ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിന്റെ കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ കുറച്ചുകൂടെ ഹൈലൈറ്റ് ചെയ്ത് കണ്ടന്റ് വന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്ന് രേണു സുധിയുടെ ഒരു കേസ്. ഇപ്പൊ ഈ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് വൈറലായ രേണു സുധി പോലീസ് സ്റ്റേഷനിൽ പോയി കരഞ്ഞു ഇറങ്ങി വന്നു എന്നൊക്കെ പറഞ്ഞ് അത് കണ്ടായിരുന്നു സാർ? അതിനെക്കുറിച്ച്?
എന്താണ് സാറിന്റെ ഒരു?
സി, നമ്മൾ കംപ്ലൈന്റ് കൊടുക്കാൻ പോകുമ്പോൾ പോലീസ് എന്ന് പറയുന്ന ഒരു department, I respect them a lot. എന്റെ കുറെ ക്ലാസ്മേറ്റ്സ് DYSP തൊട്ട് SI വരെയുള്ള റാങ്കിലുള്ള പല ആൾക്കാരും എന്റെ കൂടെ പഠിച്ചവരുണ്ട്. എനിക്ക് നന്നായിട്ട് അറിയാം, അവരുടെ സ്ട്രെയിൻ അറിയാം. ഈ ഇടയ്ക്ക് നമ്മുടെ ADGP Sreejith സാറിന്റെ കൂടെ ഒരു സ്റ്റേജ് പങ്കിടാനുള്ള ഒരു അവസരം കിട്ടി. പോലീസ് എന്ന് പറയുന്ന അവരുടെ നമ്പർ പെർ ക്യാപിറ്റ, അതായത് നമ്മുടെ പോപ്പുലേഷൻ വെച്ച് നോക്കുമ്പം കുറവാണ് പോലീസ് ഫോഴ്സ്. അവരെടുക്കുന്ന സ്ട്രെയിൻ ഒന്ന് ആലോചിച്ചു. പട്ടിയെ കളഞ്ഞു പോയാലും സ്വർണം കളഞ്ഞു പോയാലും ആളെ തല്ലിയാലും ഭാര്യയെ തല്ലിയാലും ചിരിച്ചാലും കരഞ്ഞാലും എല്ലാ പ്രശ്നവും പോലീസ് സ്റ്റേഷനിലാണ്. അവർ ഈ നൂറ് കൂട്ടം പ്രശ്നം ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സാറേ ഇതാണ് അതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും പോകുമ്പോൾ മേ ബി അവർ മനുഷ്യരാണ്, അവരുടെ റിയാക്ഷൻ പ്രോപ്പർ ആവണമെന്നില്ല. അങ്ങനെ ഒരു ഇൻസ്റ്റൻസ് ആയിരിക്കാം. അല്ലാതെ തന്നെ ഈ ഓൺലൈൻ ഇഷ്യൂ അല്ലെങ്കിൽ എന്നെ കളിയാക്കി എന്ന് പറയുന്നതിൽ എങ്ങനെ കേസ് എടുക്കും? ഓക്കെ, ഒരാളുടെ മോഡസ്റ്റിക്ക് എഗൻസ്റ്റ് ആയിട്ട് സ്ത്രീ വിരുദ്ധമായിട്ടുള്ള കമന്റ് ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, അതിന് നമുക്ക് ആക്ഷൻ എടുക്കാം. പക്ഷെ എന്നാലും അത്രയും സ്ട്രെയിനിൽ ഓടിക്കുന്ന എന്തെല്ലാവോ വിഷയങ്ങൾ ഇതിനിടയ്ക്ക് ഒരു 4 മന്ത്രിമാർ ട്രാവൽ ചെയ്യുമ്പം ഇവരെ എസ്കോട്ടും സെക്യൂരിറ്റിയും ഇതെല്ലാം അവർ തന്നെയാണ് ചെയ്യേണ്ടത്. ഇതിനിടയ്ക്ക് മോഷണവും പിടിച്ചുപറിയും അതിനവർ തന്നെയാണ് പോകേണ്ടത്. അവർ മനുഷ്യരല്ലേ? സോ മേ ബി അങ്ങനെ ആയിരിക്കാം. എനിക്ക് ആക്ച്വലായിട്ട് അവിടെ എന്താ പോലീസുകാർ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ബട്ട് എന്റെ ഫ്രണ്ട്സ് ആ ഫോഴ്സിലുള്ള അവരെ വെച്ചിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇപ്പോൾ വളരെ ക്ലോസ് ആയിട്ട് അറിയാവുന്നവരുണ്ട്, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിട്ട് അക്വൈന്റൻസ് ആയിട്ട്, അല്ലെങ്കിൽ തന്നെ I respect the police force a lot because അവര് മനുഷ്യരായിട്ടും അവർ സൂപ്പർ ഹീറോ ആയിട്ട് ഏറ്റവും നല്ല എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഈ ആക്ഷൻ ഹീറോ ബിജു കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒരു പോലീസിന്റെ മാനസികാവസ്ഥ എന്താണ്. മിനി പോലീസിന്റെയും അതേസമയം ബിജുവിന്റെയും അവസ്ഥകൾ കാണും. സ്വന്തം മകൾ ജനിച്ചാൽ പോലും എവിടെയോ അടിയാണെന്നിരിക്കുന്ന സ്ഥലത്ത് അടി കൊള്ളുകയോ കൊടുക്കുകയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ടായിരിക്കാം ആ ഒരു ഇതിൽ എനിക്ക് കമന്റ് പറയുന്നത് രണ്ടുപേരുടെ ഭാഗത്തും ഓക്കെ, രേണുസുധി അഫക്റ്റഡ് ആണ്, അവർക്ക് പ്രശ്നമുണ്ട്, സമ്മതിച്ചു. ഓൺലൈനായിട്ട് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാം. പോലീസ് സ്റ്റേഷനിൽ അവർ 100 കൂട്ടം ഓട്ടത്തിനിടയിലായപ്പം അവരെന്തോ പറഞ്ഞിട്ടുണ്ടാവും. അതിനെ എൻകാഷ് ചെയ്യുന്ന രീതിയിലല്ലാതെ ഓക്കെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, കംപ്ലൈന്റ് കൊടുത്തോ, കംപ്ലൈന്റ് എടുത്തോ, ഫൈൻ, നോ പ്രോബ്ലം. ഞാൻ കംപ്ലൈന്റ് കൊടുക്കാൻ ചെല്ലുന്ന സമയത്ത് രണ്ട് റീസൺ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കെതിരെ കമ്മിറ്റ് ചെയ്യുന്ന കുറെ ഫേക്ക് IDs ഉണ്ട്, ഒറിജിനൽ റിയൽ IDs ഉണ്ട്. ഈ റിയൽ IDs ഉള്ളവർ മറ്റുള്ളവർ പറഞ്ഞിട്ട് പ്രേരണയിൽ ചെയ്യുന്ന കളിയാക്കി ചീത്ത വിളിക്കുന്നവരുണ്ട്, ഫ്രസ്ട്രേഷനിൽ ചെയ്യുന്നവരുണ്ട്. ഞാൻ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫേക്ക് IDs മുഴുവൻ രക്ഷപ്പെടും, മറ്റവർ മാത്രം പെടും. അതിൽ രണ്ട് ടൈപ്പിലുണ്ട്. ആരോ പറഞ്ഞിട്ട് ചെയ്തവരുണ്ട്, പിന്നെ സ്വന്തമായിട്ട് ഫ്രസ്ട്രേഷൻ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരം ഈ കൃമികടി പോലത്തെ ഒരു രോഗം കൊണ്ടും അവർ ചെയ്യുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവര് അവർ മാത്രം എഫക്റ്റഡ് ആകുമ്പോൾ ഈ ഫേക്ക് ഐഡിയിലുള്ള ആൾക്കാർ രക്ഷപ്പെടുമ്പോൾ that's not justice.
Being a lawyer, I am trying to find out എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ള ആ ഒരു സാധനം നോക്കുന്നുണ്ട്. രണ്ട് പ്രാവശ്യം ഞങ്ങൾ ലൈവിൽ വന്ന് ഞങ്ങൾ പറഞ്ഞു, ഇനി മേലാൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്നുള്ള കാര്യം ഫുൾ എല്ലാം ഡ്രാഫ്റ്റ് ചെയ്ത് വിത്ത് പ്രൂഫ് ചെയ്ത്. അപ്പോഴാണ് ഈ ഫേക്ക് ഐഡിയും ഒറിജിനൽ ഐഡിയും തമ്മിലുള്ള ഇഷ്യൂ. അപ്പൊ ആ ധൈര്യത്തിൽ നിങ്ങൾ ഫേക്ക് ഐഡി ഉണ്ടാക്കി കമന്റ് ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതും സംസാരിച്ചു, ഈ ഫേക്ക് ഐഡി ട്രേസ് ചെയ്യാനുള്ള അതും നോക്കിക്കൊണ്ടിരിക്കുക. ചെയ്യാൻ പറ്റും, because IP trace ചെയ്യാൻ പറ്റും. നിങ്ങൾ ഏത് ഫേക്ക് ഐഡി വേണേ ഉണ്ടായിക്കോ. ഇനിയിപ്പോ നിങ്ങൾ VPN-ൽ കയറി നിങ്ങൾ IT ടെക്കിയാണ്, നിങ്ങൾ അത്രയ്ക്ക് ഗംഭീരമാണെന്നുണ്ടെങ്കിൽ ചെയ്തോ. I care to hoots. ഞാൻ ആ നിങ്ങളുടെ ID കണ്ടുപിടിച്ച് നിങ്ങളുടെ പുറകെ വരാൻ പറഞ്ഞാൽ എനിക്ക് സമയം വേണം. ഞാൻ സമയമെടുക്കും, കുറച്ച് സമയം എടുക്കും. കാരണം എനിക്ക് വേറെ നല്ല പണി ചെയ്യാനുണ്ട്. ഇമാതിരി സില്ലി പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി മറ്റേ ദേ ടീച്ചർ എന്നെ നുള്ളി പിച്ചി.
ഉള്ളി പിച്ചി.
ഞാൻ നഴ്സറി സ്കൂളിൽ നിന്നൊക്കെ എപ്പോഴേ വന്നു കഴിഞ്ഞു. ഓക്കെ, കുഞ്ഞുമോക്ക് വിഷമമുള്ള കാര്യം ഞാൻ നോക്കും. കാരണം എന്റെ മൂന്ന് കുട്ടികൾ ഏറ്റവും ചെറുതാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ എന്റെ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ നോക്കണ്ടേ?
പിന്നെ തീർച്ചയായും നോക്കണം.
അതെ. അപ്പൊ അതുകൊണ്ടാണ് പ്രോബബ്ലി അവർ പറഞ്ഞത് ഇതിന് കേസ് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്. മേ ബി അവർ കണ്ട ആ പെർസ്പെക്റ്റീവ് ആയിരിക്കാം. ഓക്കെ, രേണുവിന്റെ വിഷമം സത്യമാണ്. പോലീസുകാർക്കും അവരുടേതായിട്ടുള്ള ലിമിറ്റേഷൻസും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതും കൂടെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഓക്കെ ഫൈൻ. പിന്നെ അതൊരു കണ്ടന്റ് ആയിട്ട് അതിനെ ആൾക്കാരുടെ ഇടയിൽ ഓടിക്കാം എന്നല്ലാതെ
അത് വേസ്റ്റ്. അതെ, അത് വേറെ ആൾക്കാരത് എടുത്തിട്ട് റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവരുടെ പേഴ്സണൽ റിവ്യൂ.
അല്ല, അത് ചെയ്തോട്ടെ. കാരണം ഞങ്ങളുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഗുരുവായൂർ വന്നവരും കഷ്ടപ്പെട്ട് ഞങ്ങൾ പോകുന്ന സ്ഥലത്ത് വന്ന് വീഡിയോ എടുത്ത് അതിടുന്ന ആൾക്കാരും വീട്ടിൽ ഇരുന്നിട്ട് അതിനെടുത്തിട്ട് അതിൽ ഒരു റിവ്യൂ ഇടുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
അതെ.
The efforts taken by the former, I really respect that. കാരണം അവർ ചെയ്യുന്ന തൊഴിലാണ്. മറ്റേത് തട്ടിപ്പല്ലേ. പിന്നെ അതിനകത്തും രണ്ട് ടൈപ്പ് ഉണ്ട്. കുറ്റം പറയാൻ വേണ്ടി മാത്രം, ദേ കണ്ടോ, ഈ കണ്ടോ, ദാ ഈ ഒരു ഫ്രെയിം 10 പ്രാവശ്യം ആ ഫ്രെയിം, അത് ടൈം കൂട്ടാൻ വേണ്ടിയിട്ടല്ലേ, അത്രയും സമയം ഡ്യൂറേഷൻ കൂട്ടാൻ വേണ്ടിയിട്ടല്ലേ.
അതെ. കുറെ ഹാർഡ് വർക്ക് എഫേർട്ടും ഇതിന്റെ പുറകിൽ കുറെ രീതിയിൽ വരുന്നുണ്ട്. പക്ഷെ അത് വേറെ വീണ്ടും മാനിപ്പുലേഷൻസും കാര്യങ്ങളുമായിട്ട് ആൾക്കാർ കൊണ്ടുപോകും.
അപ്പൊ അങ്ങനത്തെ മാനിപ്പുലേഷനോട് എനിക്ക് വലിയ ഇതൊന്നുമില്ല. But I don't believe that, എന്താ പറയുക, യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയില്ല. Because അത് കണ്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, അത് കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, അതിൽ കമന്റ് ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. കമന്റ് തൊഴിലാളികളുണ്ട്, കമന്റ് രോഗികളുണ്ട്.
സത്യം.
കാരണം തൊഴിലാളികൾ എന്ന് പറയുമ്പോൾ പൈസ വാങ്ങിച്ചിട്ട് വേറെ ആർക്കും വേണ്ടി ചെയ്യുന്നവര്. കമന്റ് രോഗികൾ എന്ന് പറഞ്ഞാൽ അവർക്ക് തന്നെ അറിയില്ല എന്തിനാണ് ചെയ്യുന്നത്, പക്ഷെ ചെയ്യും. രണ്ടും ഉണ്ട്.
അതെ.
നല്ലതിനൊക്കെ ഞാൻ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും.
അപ്പൊ ഏതാ ചീത്ത?
എല്ലാം നല്ലതാണ്.
ആ, ഓക്കെ.
കൈയടിക്കാൻ നേരത്തെ വിട്ടുപോയതാ.